സ്കോട്ട്ലാൻഡിലെ ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ജലാശയത്തിൽ വീണ രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ മൃതദേഹം കണ്ടെത്തി. ജിത്തു എന്ന് വിളിക്കുന്ന 26-കാരനായ ജിതേന്ദ്രനാഥ് കരുതുരി, 22-കാരനായ ബൊലിസരി ചാണക്യ എന്നിവരാണ് മരിച്ചത്. പാറക്കെട്ടുകളാൽ ചുറ്റപ്പെട്ട അതിമനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ലിൻ ഓഫ് ടമെല്ലിനെ ജലാശയത്തിൽ നിന്നാണ് മൃതദേഹങ്ങൾ എമർജൻസി സർവീസുകാർ കണ്ടെത്തിയിരിക്കുന്നത്. ഗാരി നദിയും ടെമൽ നദിയും സംഗമിക്കുന്ന ഇവിടം പെർത്തുഷയറിലെ പിറ്റ്ലോക്രിയിൽ നിന്നും വടക്ക് പടിഞ്ഞാറായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഡണ്ടി യൂണിവേഴ്സിറ്റിയിലെ നാല് വിദ്യാർത്ഥികൾ ഇവിടെ ട്രക്കിങ്ങിന് എത്തിയതായും അവരിൽ രണ്ടുപേർ ജലാശയത്തിലേക്ക് വീഴുകയുമായിരുന്നുവെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. 22-ഉം 27-ഉം വയസ്സുള്ള പുരുഷന്മാരാണ് മരണമടഞ്ഞവർ. കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ട് വിദ്യാർത്ഥികളായിരുന്നു എമർജൻസി വിഭാഗത്തെ വിവരം അറിയിച്ചത്. പോലീസ്, ഫയർ, ആംബുലൻസ് വിഭാഗങ്ങളും സംഭവ സ്ഥലത്ത് ഉടനടി എത്തിച്ചേർന്നു. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായതായി ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ വക്താവും സ്ഥിരീകരിച്ചു. കൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ ഈ വിദ്യാർത്ഥികളുടെ കുടുംബവുമായി ബന്ധം പുലർത്തി വരികയാണെന്നും ഒരു കോൺസുലർ ഉദ്യോഗസ്ഥൻ മരിച്ച വിദ്യാർത്ഥികളിൽ ഒരാളുടെ യുകെയിലുള്ള ബന്ധുവിനെ സന്ദർശിച്ചതായും വക്താവ് അറിയിച്ചു. യൂണിവേഴ്സിറ്റി ഓഫ് ഡണ്ടി എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നും ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മൃതദേഹങ്ങൾ ഇന്ത്യയിലേക്ക് അയക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. മരണത്തിൽ സംശയകരമായ ഒന്നുമില്ലെന്ന് സ്കോട്ട്ലാൻഡ് പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Magnavision.